ഹലോ ഹായ് മുത്തുമണിസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കയ്യിൽ രണ്ട് പഴമുണ്ട് കേട്ടോ. രണ്ട് ബാലൻസ് വന്ന രണ്ട് പഴമുണ്ട്. അപ്പം നമുക്ക് പഴത്തിനോട് ഇന്ന് അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ പഴം നമ്മളിതുപോലെ ഇങ്ങോട്ട് ചെറുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഞാനിത് കട്ടിംഗ് ബോർഡുമ്മലൊന്നും വെച്ചിട്ടല്ല കേട്ടോ ഞാൻ കട്ട് ചെയ്യൽ. ഞാൻ സാധാരണ ഇങ്ങനെ കൈമ വെച്ചിട്ട് തന്നെ കേട്ടോ കട്ട് ചെയ്യൽ. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ കട്ടിംഗ് ബോർഡുമ്മൽ വെച്ച് കട്ട് ചെയ്യുമ്പോണ്ടല്ലോ എനിക്കതൊരു പ്രയാസമായിട്ടാണ് തോന്നുന്നത്. എനിക്കിങ്ങനെ കൈമ വെച്ചിട്ട് എരിയുമ്പോഴാണ് വേഗം എന്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. അപ്പം ഞാനത് കൈമ തന്നെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ദാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി, നല്ല ടേസ്റ്റ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് റവ എടുത്തിട്ട് അതുപോലെ ഞാൻ പത്തിരിപ്പൊടി കേട്ടോ, വറുത്ത പത്തിരിപ്പൊടിയാണ് അതും എടുത്ത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ഇടുക കേട്ടോ. ഉപ്പും ഇട്ട് പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും ഇടുക. ഇത് നമുക്ക് നമ്മളെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. പിന്നെ ഇവിടെ എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറഞ്ഞ എരിവാട്ടോ കേട്ടോ, മുളകും പൊടി കുറഞ്ഞതാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ പാടൊന്ന് യോജിക്കണമല്ലോ, ഉപ്പൊക്കെ നന്നായിട്ട് യോജിച്ച് വരുമ്പോണ്ടല്ലോ. എന്നിട്ട് ഞമ്മക്ക് ഇതാണ് നമ്മളെ പരിപാടി. ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി, നല്ല ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോണ്ടല്ലോ. പിന്നെ എന്റെ കൈ ഞാൻ ആദ്യമേ നന്നായിട്ട് ഇങ്ങനെ കഴുകിയെടുത്തതാട്ടോ, കൈ കഴുകിയതേനി, അതാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഇനി ഞമ്മക്കിതാ നമ്മൾ മാവ് കൂട്ടി വെച്ചിനിയത് അത് ഇതിലേക്ക് ഇടുക കേട്ടോ. ഈ മാവ് എന്ന് പറയുമ്പോൾ ഞമ്മക്ക് കണ്ടില്ലേ, വെള്ളമൊന്നും ഇതിൽ തീരെ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതേമാതിരി ഈ പൊടി ഇങ്ങനെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതേമാതിരി നല്ലതാ. കണ്ടോ, ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതിൽ തന്നെ ഇങ്ങോട്ട് കുഴച്ച് ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇനി ഞമ്മക്ക് എന്താണ് അടുത്ത പരിപാടി, ഞമ്മക്ക് അടുപ്പത്ത് ചട്ടി വെക്കണം. എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്കിട്ട് നമുക്കിത് ഇങ്ങോട്ട് പൊരിച്ചെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് എങ്ങനെയുള്ളത് എന്നൊക്കെ ഒന്നറിയാം. ഇനി ഇതാ അതുപോലെ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ച്, നമ്മളെ ചീനച്ചട്ടി കണ്ടിട്ട് എല്ലാവരും ഇപ്പൊന്നും ഇങ്ങനത്തെ ചട്ടികളൊന്നും കാണാണ്ടാവില്ല കേട്ടോ. എന്നാലും ഞാനിത് ഒഴിവാക്കിയില്ല, എനിക്കിതിലുണ്ടാക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ ദാ നമ്മളെ ഇത് കൂട്ടി വെച്ചിന് ഏത്തപ്പഴം ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇട്ട് വെച്ചിട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇതുപോലെ ഇങ്ങോട്ട് പൊരിച്ച് ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. എണ്ണയിലിട്ട് ഇങ്ങോട്ട് പൊരിച്ചെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒഴിച്ചത് എണ്ണ എന്ന് പറയുന്നത് തവിടെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ അല്ല, തവിടെണ്ണ, നല്ല തവിടെണ്ണയാണ്. അപ്പോൾ എന്താണ് വെളിച്ചെണ്ണയൊക്കെ ഓയിലൊക്കെ പരമാവധി ഒഴിവാക്കുക, ഇങ്ങനത്തെ എണ്ണകളൊക്കെ ഉപയോഗിക്കുക കേട്ടോ.
ഇതാ ഇനി നന്നായിട്ടൊന്ന് ഞങ്ങൾ പൊരിച്ചെടുക്കട്ടെ. ഇതാ നല്ലോണം അങ്ങോട്ട് മുരിഞ്ഞിങ്ങനെ വന്നാണ്, കണ്ടില്ലേ ഇങ്ങനെയുണ്ട്. ഇത് നല്ല കറുമുറ് കറുമുറ് എന്ന് പറഞ്ഞിങ്ങനെ കഴിക്കട്ടെ, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടി അങ്ങോട്ട് ഇട്ട് മക്കൾക്ക് കൊടുക്കട്ടെ. എങ്ങനെ ഉണ്ടെന്നുള്ളത് മക്കൾ ഇതിൻ്റെ അഭിപ്രായം ഇങ്ങോട്ട് പറഞ്ഞു തരും കേട്ടോ ഞമ്മക്ക്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. ഓരോ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പം ഞമ്മക്കൊന്ന് പഠിക്കുക ഇങ്ങനെ ഏതാണ് ടേസ്റ്റ് ഉള്ളത് നമുക്കും നോക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ ബാക്കിയുള്ളതൊക്കെ പൊരിച്ചതാ. ഇതാ എത്ര ഉണ്ടായിന് നമ്മളെ കയ്യിൽ രണ്ട് പഴമാണ്, അത് വെച്ചിട്ട് നമ്മളിതാട്ട് പൊരിച്ചെടുത്ത്. കണ്ടപ്പം തന്നെ കണ്ടില്ലേ നല്ല മുരിഞ്ഞിങ്ങോട്ട് വന്നണേ, ഒന്നും ഒന്നുമ്മൽ ഇങ്ങോട്ട് ഒട്ടി നിൽക്കണില്ല, ഉഷാറായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കേട്ടോ. ഇനി മക്കൾക്ക് ഞമ്മ കഴിക്കാൻ കൊടുക്കട്ടെ. എന്നിട്ടോ മോന് കൊടുത്ത്, മോനെ എങ്ങനെ ഉണ്ട് ഇതിൻ്റെ എന്ന് പറഞ്ഞുതരാം. മോന് ഭയങ്കര ഇഷ്ടമായിട്ടോ. മോനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൻ പറയും ഇനിയും നമുക്ക് പഴം വാങ്ങണം, ഇതുപോലെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പറഞ്ഞ് കുറച്ച് അവിടെ എടുത്ത് വെക്ക്, പിന്നെ അവൻ്റെ ഉപ്പക്കും കൊടുക്കാന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ ഞാൻ കഴിക്കാന്നൊക്കെ ഓൻ പറയണത് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒന്നും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് അവന്. ഇത് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ഇത് ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. Okay, bye.